കരൂർ പഞ്ചായത്തിൽ 2021 ഡിസംബറിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റതിനു ശേഷം അന്ത്യാളത്തുള്ള ഹെൽത്ത് സെന്ററിന്റെ പരിമിതികൾ പരിഹരിക്കുന്നതിനുള്ള ആവശ്യമായിരുന്നു ഭരണസമിതി ഏറ്റെടുത്ത ഏറ്റവും വലിയ ഉത്തരവാദിത്തം. രോഗികളുടെ പ്രധാന ആവശ്യം ഹോസ്പിറ്റലിലേക്കുള്ള വഴിയുടെ കാര്യമായിരുന്നു. ഇതിന് പരിഹാരമായി പുതിയ വഴി നീളം കൂട്ടി കയറ്റം കുറച്ചു വെട്ടുകയും ജോസ് കെ മാണി എംപിയുടെ ഫണ്ടിൽ നിന്ന് ലഭിച്ച 6 ലക്ഷം രൂപ വിനിയോഗിച്ച് 5.5 മീറ്റർ വീതിയിൽ 50 മീറ്റർ നീളത്തിൽ പുതിയ റോഡ് കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തു. ത്രിതല പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പുതിയ കോമ്പൗണ്ട് വാളും 6 മീറ്റർ ഗേറ്റിന്റെയും പണി പുരോഗമിക്കുകയാണ്. നിലവിലുള്ള പബ്ലിക് ഹെൽത്ത് സെന്റർ സെക്ഷൻ ബിൽഡിംഗിന്റെ റൂഫിംഗ് മാറ്റുവാൻ പഞ്ചായത്ത് പ്രൊജക്ട് വെച്ചിട്ടുണ്ട്. 20 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ചതും ഡിവിഷൻ ബ്ലോക്ക് മെമ്പർ ലസമ്മ ബോസ് അനുവദിച്ച 3 ലക്ഷം രൂപയും ത്രിതല പഞ്ചായത്ത് വിഹിതവും ഇതിനായി വിനിയോഗിക്കും. 8000 സ്ക്വയർ ഫീറ്റിന്റെ ബിൽഡിംഗാണ് പണി പൂർത്തിയാവുന്നത്. രണ്ട് നിലകളിലായി പൂർത്തിയാവുന്ന കെട്ടിടത്തിന്റെ താഴത്തെ നില വാക്സിനേഷൻ പോലെയുള്ള പരിപാടികൾക്കായി വിനിയോഗിക്കും. മുകളിലത്തെ നിലയിൽ മൂന്ന് ഡോക്ടർമാരുടെ ഒപി വിഭാഗവും പ്രവർത്തിക്കും. ഇതോടൊപ്പം മെയിൻ സബ് സെന്ററിന്റെ പണി പുരോഗമിക്കുന്നുണ്ട്. കുട്ടികളുടെ ചികിത്സയ്ക്കായി ബന്ധപ്പെട്ട വാക്സിനേഷൻ പോലെയുള്ള ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണിത്. 54 ലക്ഷം രൂപയുടെ പ്രൊജക്ടാണിത്. നാഷണൽ ഹെൽത്ത് മിഷന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് പണി പൂർത്തീകരിക്കുന്നത്. ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് പണി പൂർത്തീകരിച്ച് പ്രൈമറി ഹെൽത്ത് സെന്ററിനെ ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്താൻ കഴിയുമെന്ന് വാർഡ് മെമ്പർ ലിൻഡൺ പറഞ്ഞു.